വിജയേ, നമുക്ക് ലേശം അയില കിട്ടിയിട്ടുണ്ട്.
ഓ, അതെ.
വലിയ അയിലൊന്നല്ല, ഇടത്തര അയില. അപ്പം നമുക്കത് നെല്ലിക്ക കൂട്ടിയിട്ട് ഒരു കറി വെക്കാൻ വിചാരിച്ചിട്ട്. അപ്പം മുമ്പേ നമ്മൾ കമൻറ്റിൽ വരും ചെയ്തിന് നെല്ലിക്ക കൂട്ടിയിട്ട് വെക്കണം എന്നുള്ളത്.
അതെ,
അപ്പം നെല്ലിക്കെല്ലാം വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്.
കുതിർത്തിട്ട്. അതെ, നമ്മ മീൻകറി വെക്കാൻ മനസ്സിൽ വിചാരിക്കുമ്പോൾ നെല്ലിക്ക കൂട്ടിയ മീൻകറി വെക്കണം എന്ന് മനസ്സിൽ വിചാരിക്കുമ്പോ ഈ നെല്ലിക്ക വെള്ളത്തിൽ പുതിർത്ത് വെക്കണം കേട്ടാ.
അതെ, അതിൻ്റെ കുരു കളയാൻ കിട്ടുള്ളൂ.
എന്നാലേ അത് പുതിർന്ന് കിട്ടൂലു. ആ, അതിൻ്റെ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം.
പിന്നെ
നാടൻ നെല്ലിക്കല്ലേ അമ്മ?
നാടൻ നെല്ലിക്കയാണ്.
ഈടനെ നമ്മ ഉണക്കിയതാണ് കേട്ടാ.
അതെ,
അപ്പോൾ അത് ഒരു പിടി, ഒരു നമ്മ ഒരു കൈ, ഈ ഒരു പിടി. ആ,
കുറച്ച് പാട് കൂട്ടണ്ട, പാട് കൂട്ടിയാൽ ചവർപ്പുണ്ടാവും. കുറച്ച്
അപ്പോൾ അത് നേരത്തെ വെള്ളത്തിൽ കുതിർത്തിട്ട് അമ്മ കുരുവെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്.
അതെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നടുക്കി ഒരു കഷ്ണാക്കാല്ലേ മീൻ.
നടുക്കൊരു കഷ്ണമാക്കാം. നല്ല മൂത്ത അയിലായിരിക്കണം, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ തേങ്ങ നല്ല ടേസ്റ്റാണ്.
ഇതിപ്പോൾ അത്ര വലുത് നമുക്ക് കിട്ടിയിട്ടാ, കിട്ടിയതുകൊണ്ടാക്കാം നമുക്ക്.
അതെ, മൂത്ത അയിലയാണെങ്കിൽ നല്ല ഇത് പിറ്റേ ദിവസത്തേക്കെന്നാ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവല്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ടായാൽ.
അപ്പോൾ ഇത് തേങ്ങ, പച്ച തേങ്ങ അരച്ചിട്ടും ആക്കാം, വറുത്തരച്ചിട്ടും ആക്കാം.
ആ, വറുത്തരച്ചിട്ടും ആക്കാം.
ഇത് നമ്മ വറുത്തരച്ചിട്ടാണ് ആക്കുന്നത് കേട്ടാ.
ലേശം തേങ്ങ വറുത്തിട്ടാണ് നമ്മൾ ആക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് കുറുങ്ങനുള്ളൊരു കറി
അപ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളകെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം.
വറുത്തെടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം വറുത്ത് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇടാം ആദ്യം. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടില്ലേ.
അതെ,
1/2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, എരിയുന്ന മുളക് പൊടി.
എരിയുന്നു.
1 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി. കളറിന് കളറാന്ന് കൂടുതൽ വേണ്ടല്ലോ അമ്മേ, എരിവ് അധികം വേണ്ട.
അതെ, അല്ല എരിവ് ഇതിലുണ്ടാവും, കുരുമുളകും കൂടെ വരുന്നുണ്ട് ഇതിൽ.
ഇനി കുരുമുളക് പൊടി. അതെ,
അപ്പോൾ എരിവ്
ഇനി കുരുമുളക് അല്ലേ,
ഒരു സ്പൂൺ ഉണ്ടാവും കേട്ടോ.
മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ജീരകം, ചെറിയ ജീരകം.
ഒരു 1/4 ടീസ്പൂൺ ജീരകം. നിർബന്ധമില്ല, ചേർക്കാത്തവർക്ക് ഒഴിവാക്കാം കേട്ടാ.
ആ, ഒഴിവാക്കാം.
നമ്മ പിന്നെ മീൻകറിയിൽ ചേർക്കലുണ്ട് ഇടക്കെല്ലാം. അപ്പോൾ എല്ലാം കൂടി വറുത്ത് റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അധികം എണ്ണയൊന്നും ആക്കിയിട്ടല്ല അമ്മ.
ഇല്ല, കുറച്ച് എണ്ണയാക്കി.
അപ്പോൾ വറുത്ത തേങ്ങ നമുക്ക് തണിയാൻ വേണ്ടിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്.
അപ്പം ആദ്യം തന്നെ മഞ്ഞളാണ് അരക്കുന്നത്.
മഞ്ഞൾ, മുതുമ മഞ്ഞളുണ്ടായി, അതിൽ തന്നെ ഇട്ട് വെച്ചത് നെല്ലിക്കേൻ്റെ പാട്ടയിൽ. അതിങ്ങനെയെല്ലാം അരക്കുമ്പോൾ അത് ചിലവാകുമല്ലോ.
ഇനി നമുക്ക് ആദ്യം നെല്ലിക്ക ഇട്ട് കൊടുക്കാം.
ഇതിന് കുറച്ച് അരവ് അരയുണ്ട്.
നല്ലോണം ചൂടുവെള്ളത്തിൽ പൊതിർത്താൽ മിക്സീൻ്റെ ജാറിലും അരഞ്ഞ് കിട്ടും കേട്ടോ.
അരിഞ്ഞ് കിട്ടും.
നമുക്ക് വറുത്ത തേങ്ങയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഞാൻ വേഗം ഉള്ളിയും ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ അമ്മ. നല്ല മണമ്മ.
എല്ലാം കൂടെ അരച്ചില്ലേ?
നെല്ലിക്കേൻ്റെ നല്ലൊരു മണം വന്നു.
തേങ്ങയും
വറുത്ത തേങ്ങയും അരവും എല്ലാം കൂടുമ്പോൾ ഒരു പ്രത്യേക മണം. അപ്പോൾ നമ്മളെ മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 3 പച്ചമുളകും 5-6 ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടില്ലേ, അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ തേങ്ങേൻ്റെ പേര് അരച്ചിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അരച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഇതാ അരക്കാനെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ചേർത്താലും കുറച്ച് പുളി വേണമല്ലോ അമ്മ, ഒരു പേരിന് പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, ലേശം പുളി വേണം. അതിനത്ര ഒരു പുളി ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ.
ആ പുളിവെള്ളം ഒന്ന് തിളക്കുമ്പോൾ നമുക്ക് അരവ് ചേർത്ത് കൊടുക്കാം.
ബോംബിലിടട്ടെ.
ബോംബ ആ അരവ് അരച്ചത് അതിലേക്ക് ഇടുമ്പില്ലേ ഇത് നിൽക്കാനാവുന്നില്ല, അടിപൊളി വേണം. കറി പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. എന്നാല് അമ്മിയിൽ അരച്ചതല്ലേ, അതിൻ്റെ ഒരു മണവും ടേസ്റ്റും വേറെ തന്നെ ഉണ്ടാവും. നല്ല മുതുമ കുരുമുളകിൻ്റെ നല്ലൊരു മണവും എല്ലായിട്ട് അടിപൊളി.
എല്ലാം മല്ലി മുളകെല്ലാം ഇതേകണക്ക് തന്നെ വറുത്തിട്ട് അരക്കണം. നല്ല ഇതുണ്ടാവും ഇതിനെക്കാളും.
പച്ചമല്ലി അല്ലേ?
മല്ലി, പച്ച എല്ലാം കൂടെ വറുത്തിട്ട് തേങ്ങ അരപ്പം വറുത്തരച്ചാൽ നല്ല ടേസ്റ്റാണ്.
ആ അതെ. ആ അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മീൻ അയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരവ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്.
അതിലെ കണ്ണോടെയാണുള്ളത്.
നല്ല ഫ്രഷ് അയില തന്നെ.
ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ അല്ലേ?
എണ്ണ തെളിഞ്ഞു വരല ഇപ്പം തന്നെ അല്ലേ?
അപ്പോൾ നമ്മളെ മീനെല്ലാം നല്ല തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അധികം അടുത്തേക്ക് കൊണ്ടുപോകാനാവുന്നില്ല കേട്ടാ, ആവി
ആവി കയറുന്നല്ലേ?
നല്ലപോലെ തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നെല്ലിക്ക അരച്ച മീൻകറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇങ്ങനെ നമ്മളെ നെല്ലിക്ക അരച്ച മീൻകറി റെഡി ആയാലമ്മേ.
റെഡിയായി.
കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു. നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല അടിപൊളി കറിയായി.
സൂപ്പർ,
നാളത്തേക്കാ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? രാത്രിക്ക് ആക്കിയിട്ട് പിറ്റേ ദിവസം കൂട്ടണം അല്ലേ ഉച്ചക്ക്?
നല്ല രസമാണ്.
അപ്പൊ നമ്മ ചോറ് കഴിക്കലായി. അമ്മേന്റെ ചോറ് ഇവിടെ ഉണ്ട് കേട്ടാ. ഞാനത് ടെസ്റ്റർ. നല്ല നെല്ലിക്കരച്ച മീൻകറിയും പിന്നെ അമ്മേന്റെ സ്പെഷ്യൽ ഇതാ മമ്പയറും മത്തനും കറിയും ഉണ്ട്. പിന്നെ ചക്കക്കുരും ചെമ്മീനും ഉപ്പേരിയും ഉണ്ട്. നമുക്ക് നമ്മളെ മെയിൻ സാധനം തന്നെ ആദ്യം ടേസ്റ്റ് നോക്കാതാ. മീൻ നല്ല നെല്ലിക്കിട്ട് വെച്ച മീൻ. അമ്മേ വായിൽ വെള്ളം വരുന്നുണ്ടാ?
ഇല്ല,
ഒരു ഉരുള തട്ടാ
വേണ്ട വേണ്ട, നീ കഴിച്ചോ.
ടേസ്റ്റ് നോക്കുന്നേ. വായിലേക്ക് വെക്കുമ്പോ തന്നെ ടേസ്റ്റ് അറിയുന്നുണ്ട്. ആ അമ്മ ഇന്നലെ അരച്ച ആ മണം കേൾക്കുമ്പോ ഞാൻ എൻ്റെ വായിന്ന് വാപ്പൽ ഓടാൻ തുടങ്ങി. അടിപൊളി. ഇപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ.
ഉണ്ടല്ലേ നാളത്തേക്ക്.
നാളേക്കെന്നാ പിന്നെ ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും. സൂപ്പർ.
തണിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായി. തണിഞ്ഞ് സെറ്റായി വരണം.
ബാ
കഴിക്കാം.
അമ്മ ചോറ് കഴിച്ചോ? അപ്പോൾ നമ്മളെ ചോറ് കഴിക്കലെല്ലാം കഴിഞ്ഞു.
അതെ,
നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടാ. സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ. എനക്ക് തോന്നുന്നമ്മ പച്ചത്തേങ്ങ അരക്കുന്നതിനേക്കാളും വറുത്തരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. നല്ല ചാറെല്ലാം നല്ല ചിക്കൻ്റെ ചാറ് പോലെ ഉണ്ട് കാണുമ്പോൾ. പക്ഷെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്.
നല്ല രസമുണ്ട് അങ്ങനെ വെച്ചിട്ട്.
ഏതായാലും നമ്മളെ കമൻറ്റ് ബോക്സിൽ അങ്ങനെ ഒരു കമൻറ്റ് വന്നോണ്ട് നെല്ലിക്ക അരച്ച മീൻകറി വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി നെല്ലിക്ക അരച്ച മീൻകറി കഴിക്കാൻ പറ്റി.
അതെ. കൂട്ടാൻ പറ്റിയല്ലേ?
ഈ അടുത്ത കാലത്തൊന്നും ആക്കിയിട്ടാ, കുറേ നാൾ മുന്നേ അമ്മ ആക്കി തന്നിട്ടുണ്ട്. നമ്മ നെല്ലിക്ക ഉണക്കി വെച്ചിട്ട് കുറേ നാളായിട്ടുണ്ട്.
അതെ അതെ
നല്ല നാടൻ നെല്ലിക്ക കിട്ടിയാൽ ഉണക്കി വെച്ചാന്ന് ഇങ്ങനെ കറി വെക്കാൻ വിചാരിച്ചിട്ട്
അതെ. അയിലിട്ട് വെക്കാന്നെല്ലാം പറഞ്ഞിട്ട് വെക്കും. അതിൻ്റെ എളുപ്പപ്പണിക്ക് വേഗം കൊത്തമ്പരിയും തേങ്ങയും പച്ചരി അരച്ചിട്ട് വേഗം കറി വെക്കലാണ്.
അതെ, കറി വെക്കും. അപ്പോൾ ഇന്ന് അതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു കറി കൂട്ടാൻ പറ്റി.
അതെ അതെ
അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതെ.
നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ചെയ്യണം. അപ്പോൾ നമ്മളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയറും എല്ലാം ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.